Toma reggaetón, bienvenida a mi rumba, zumba.
Papi, vamos a la rumba.
Toma reggaetón, bienvenida a mi rumba, zumba.
Papi, vamos a la rumba.
Toma, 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 mami, toma, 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 mami, toma, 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 mami, toma, toma, toma.
Hi കുട്ടാ.
ഹായ് ശിവക്കുട്ടാ.
എന്തൊക്കെയുണ്ട്?
ഓ, ഈ മരുഭൂമിയിൽ എന്തുണ്ടാവാനാ കുട്ടാ?
സുഖം നമ്മൾ തേടി പിടിക്കുന്നല്ലേ Shalini. Can I see you? Just move back.
എപ്പ പറഞ്ഞാലും ഒരു മൂവ് ബാക്ക്. ഇതല്ലാതെ എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അതെ, ഞാൻ ശിവക്കുട്ടന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ചൊല്ലട്ടെ?
കവിതയൊക്കെ പിന്നെ പോരെ.
എന്നാ ഞാൻ കട്ട് ചെയ്യും.
ഏയ് കട്ടിയില്ല കട്ടിയില്ല, ചൊല്ലിക്കോ.
ചൊല്ലുവാണേ.
ആ പോരട്ടെ.
സ്കൈപ്പിൽ വരും ശിവക്കുട്ടൻ, മൂവ് ബാക്ക് പറയും ശിവക്കുട്ടൻ, ക്ഷമയില്ലാത്ത ശിവക്കുട്ടൻ, എന്നാൽ പാവം ശിവക്കുട്ടൻ. ഇങ്ങനുണ്ട്.
നന്നായിട്ടുണ്ട്.
Thanks.
ആ നല്ല ചൂട്. ഞാൻ ഈ ഷർട്ടൊന്ന് അഴിക്കട്ടെ.
വെറുതെ വേണ്ട കേട്ടോ.
ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കും, അതൊന്ന് മാറ്റ്.
ഷൂ
പ്ലീസ്. എത്ര നാളായി?
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്ത് കുഴപ്പമുണ്ടാവാൻ? കമോൺ പ്ലീസ്, ഒരു പ്രാവശ്യം മതി.
ഓക്കെ.
എന്താ കട്ടായേ? ഹസ്ബൻഡ് വന്നോ?
ഇല്ലല്ലോ, കണ്ടില്ലേ?
ഇല്ല, എന്തോ കണക്ഷൻ പ്രോബ്ലം.
കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
എന്ത് കുഴപ്പം? കമോൺ.
ഓക്കെ, കാണുന്നുണ്ടോ?
ഇല്ല. ഇന്നാരെയാ കണി കണ്ടത്?
ശിവക്കുട്ടനെ എനിക്ക് കാണാലോ, പിന്നെന്താ പ്രശ്നം? ഇപ്പൊ ശരിയായോ?
ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്യട്ടെ.
ഓക്കെ, വേഗം വേണം കേട്ടോ.
പുല്ല് വന്നു ശവങ്ങള്. ഏ? ഏ?
ഷിബുക്കുട്ടാ, ഇതെവിടെ പോയി? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതെവിടെയാ? എവിടെയാ ഇത്?
അച്ചോ, ഒരു കാരണവശാലും ഇത് വെളിയിൽ അറിയരുത്.
ഇത് പുറത്തറിഞ്ഞാലുള്ള ഞങ്ങളുടെ അവസ്ഥ അറിയാലോ.
എല്ലാതോടുകൂടി തീരുവച്ചു.
സൈലൻസ്.
തിരിഞ്ഞു കളിക്കാതെ മാറ്.
ഇതെന്താ?
അടങ്ങ്.
ഈ കണ്ണാടിയല്ലേ?
ഇത് തന്നെ.
നിനക്കൊന്നും വേറെ പണിയില്ലടാപ്പ. പ്രേതം പോലും. എന്ത് പ്രേതം?
Praise the Lord in the name of Almighty. കണ്ടോ, അത് പുറത്തേക്ക് വരുന്നത് കണ്ടോ?
എന്ത് പുറത്തേക്ക് ഇറങ്ങി? ഇതിപ്പോ അച്ഛൻ തളിച്ച പനിനീരല്ലേ ഇറങ്ങി വന്നത്?
You shut up.
ഓംബ്ര.
The name of God, the name of Lord Almighty, purify this place. The name of God, the name of Christ, the name of Holy Spirit, the name of light, the name of Jesus Christ, the name of Supreme Power. Purify this place, vanish all the works of evil, those in hell, by the power of God, all powerful, go away, go away, leave this place. Oh, please vacate your presence from here.
അടങ്ങിയിരുന്ന പ്രേതത്തെ കളിയാക്കി പുറത്തു കൊണ്ടുവന്ന് തെണ്ടി. നീ തെങ്ങിയാ കേറി രക്ഷപ്പെടാൻ നോക്കുന്നോ? സമ്മതിക്കടാ. റൂത്ത്ലെസ്. എടാ, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടൊക്കെയാണ് ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നത്? അബോമിനബിൾ, ഇഗോമിനി, ഇൻഫാനി, ഓബ്ലിക്വി.
മനുഷ്യനിവിടെ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ്.
നീ എന്നെ തല്ലിയല്ലടാ.
അല്ല ഉമ്മാച്ചി, ഇനി കൊണച്ച ഇംഗ്ലീഷ് ഇവിടെ അടിച്ചാലുണ്ടല്ലോ.
How can I escape from my brilliance?
എടാ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ വെറും തോന്നലാ.
എന്ത്? ഇവൻ എന്നെ അടിച്ചോ?
എടാ പുലെ ശ്രദ്ധിക്ക്, നീ ആദ്യം പ്രേതത്തെ കണ്ടത് നിന്റെ മൊബൈലല്ലേ?
കണ്ടില്ല, അതാണല്ലോ പ്രേതം.
അതെന്തെങ്കിലും ആവട്ടെ, യേശുവിന്റെ കോള് വന്നതും നമ്മൾ മൂന്നുപേരും കിടന്നുറങ്ങുന്നതിന്റെ ഫോട്ടോ വന്നതും നിന്റെ മൊബൈലാണ്.
ആ ശരിയാണല്ലോ, നീ മൊബൈലിൽ മറ്റേ പരിപാടി കാണിച്ചപ്പോഴല്ലേ സാധനം പുറത്തു വന്നത്.
Correct. Again mobile. എടാ പ്രശ്നം നമ്മുടെ മൂന്നുപേരുടെയും മൊബൈലിനാണ്, അല്ലാതെ ഒരു പ്രേതോ ഒരു മണ്ണാങ്കട്ടി ഇല്ല.
അത് ശരിയാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഇന്നലെ കണ്ണാടി കണ്ടതോ?
എടാ അത് വല്ല ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ടായിരിക്കും. അതിനെ നമ്മൾ ഇതുപോലെ പ്രേതമായി കണക്ട് ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്?
അത്
നമ്മുടെ ഈ മൂന്ന് ഫോണും ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നല്ലേ. വല്ല മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വല്ല വൈറസും ആയിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ ഇനി നമ്മളെന്താ ചെയ്യണ്ടേ?
സിമ്പിൾ, ഫോൺ മാറ്റാ.
എന്നാ പിടിച്ചോ.
I am mollified. ആശ്വാസമായെന്ന്.
മാർത്തയുമൊത്ത് ഹോണോലുലു ബീച്ചിൽ ഒരു വെക്കേഷൻ ട്രിപ്പിനിടയിലാണ് ഞാൻ ഈ ഫോൺ വാങ്ങിയത്.
അവന്റെ ഒരു എക്സും ഹോണോലുലും വലിച്ചെറിഞ്ഞ് കളഞ്ഞേ.
എടാ, $1200 US per piece.
മനുഷ്യന്റെ മനസമാധാനത്തിന് അതിനേക്കാളൊക്കെ ഒരുപാട് വിലയുണ്ട്. നീ ഇത് മേടിച്ചോണ്ട് വന്ന് ഞങ്ങളെ പേടിപ്പിച്ച് കൊല്ലാനാ?
എന്നാലും
എന്നാലും ഇന്ന് എടുത്ത് കോളം.
മാർത്തല്ല, മറുതേന്ന് എറിഞ്ഞേ.
മലരേ നിന്നെ
ഏതാ അച്ഛന്റെ മലര്?
ഐഡിയ.
എന്തടിയാ നീ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്?
അതല്ലടാ, പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ അച്ഛൻ കുറെ കാലമല്ലേ പറയുന്നു. നമ്മളോട്ട് 5 പൈസ കൊടുത്തിട്ടുമില്ല.
അതിന്
നിങ്ങൾ വാ, അങ്ങേരുടെ ഒരു എക്സോസിസം.
എന്നതാടോ? Good morning guys.
Good morning അച്ഛൻ.
എന്നതാടാ നിങ്ങളോട് മോർണിംഗ് വാക്ക് തുടങ്ങാൻ ഞാൻ എത്ര നാളായി പറയുന്നു. That will make your body and mind fresh.
ഞങ്ങൾ അച്ഛനെ വന്നൊന്ന് കാണാനിരിക്കായിരുന്നു.
എന്ത് പറ്റി? റിസോർട്ടിൽ മറ്റേ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായില്ലല്ലോ?
ഏയ്, നല്ല സുഖമല്ലേ?
ആ, ഞാനന്ന് ആക്ച്വലി ഓടിയത് തന്നെ ഒരു ട്രിക്കായിരുന്നു.
ഉവ്വ,
ഓ ഓ,
വിഡ്രോവൽ ടെക്നിക് എന്നാണ് എക്സോസിസത്തിൽ അതിന്റെ പേര് തന്നെ.
ഞങ്ങൾ ഊഹിച്ചു.
ഇവനിന്ന് രാവിലെ കൂടി പറഞ്ഞോളൂ അത്.
ആഹാ, ഡെന്നി എന്തോ പറഞ്ഞു വന്നല്ലോ.
അതച്ചോ, ഇവൻ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ 3 പേർക്കും വേണ്ടി കൊണ്ടുവന്ന ഫോൺസ് അത്.
ഓഹോ,
ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേറെ ഫോണുണ്ടേ.
ആ,
അതുകൊണ്ട് ഇത് മൂന്നും പള്ളിക്ക് ഡൊണേറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കായിരുന്നു ഞങ്ങൾ.
അതെ.
റിയലി Very good.
യാ.
ഞാനൊരു പുതിയ ഫോൺ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓഹോ,
ആ,
എന്റെ ഫോണിലുള്ള ക്യാമറ ആകെ 2 മെഗാ പിക്സലാന്നേ.
അയ്യോ,
അച്ഛൻ എന്തിനാണ് അച്ഛൻ ക്യാമറ?
എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാവൂടാ. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അയക്കാം, പിടിക്കാം.
പിടിക്കാന്നാ.
രൂപത്തിന്റെ ഫോട്ടോ.
എന്തായാലും അച്ഛൻ ഈ ഫോൺസ് ഒരു മുതൽക്കൂട്ടായിരിക്കും.
പിന്നെ മാത്രമല്ല, ഒരെണ്ണം കപ്പ്യാർക്കും ബിഷപ്പിനും ഒക്കെ കൊടുക്കാലോ.
അതെ,
എന്തിന്? മൂന്നും എനിക്കെന്നെ യൂസ് ചെയ്യാലോ.
ആ
ഒന്ന് വാട്സപ്പ്, ഒന്ന് ഫേസ്ബുക്ക്, ഒന്ന് ഓൺലി ഫോർ കോളിംഗ് പർപ്പസ്. പിന്നെ അരമനയിൽ വൈഫൈ ഫ്രീ അല്ലേ.
പ്രത്യേകത. അപ്പൊ സ്കൈപ്പ്.
കഴിഞ്ഞ ആഴ്ച കൺവെൻഷന് വെച്ച് ഫാദർ പ്ലാനങ്ങാമോട് എന്നോടേ വാട്സപ്പ് നമ്പർ ചോദിച്ചപ്പം എന്റെ ഡെന്നി ഞാനങ്ങ് ചൂളിപ്പോയി.
ആ ഷോ, ഇനി അതുണ്ടാവരുത്, ഇരിക്കാലോ.
അപ്പൊ ഓക്കെ gas, thank you.
okay, സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
അപ്പൊ ഞങ്ങൾ ചെല്ലട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ,
ഈ മുത്തത്തിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ.
എന്ത്? നിങ്ങളാരാ? Who are you? Where you from? Why did you touch my hand? ഞാൻ അച്ഛൻ്റെ കയ്യിലെ മുത്തിയെ.
ഇത് ജോൺ. ഇവന്റെ കൈ ഇതുപോലുള്ള ഒരുപാട് നമ്പറുകളുണ്ട്.
ഓ, അച്ഛനറിയുന്ന ആളായിരുന്നോ? അത് പറയണ്ടേ. ഞാൻ Denny Kokkan,
John Don Bosco.
Sagar Elias Jackie. എന്തേ അങ്ങനെ, എന്തേ അങ്ങനെ ഒരു പേര്?
ഡെന്നിക്കൊക്കൻ്റെ കൊക്കൻ വീട്ടുപേരല്ലേ?
അതെ.
ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജിലാണ്. പേരിൻ്റെ കൂടെ വയ്ക്കാൻ ഒരു വീട്ടുപേരില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒരു പേരിട്ടത്.
ഇവൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. നമ്മുടെ മേരിയുടെ മോനാ.
ആ, മേരിയുടെ മോൻ.
അതിന് ഡാകിനി അമ്മ കല്യാണം കഴിച്ചല്ലോ.
ഏയ്, കുട്ടികളുണ്ടാവും കല്യാണം കഴിക്കണമെന്നുണ്ട്.
നാണം കിട്ടവൻ എന്തൊക്കെയാ പറയണേ?
ഇവനീ കാണുന്ന പോലെയൊന്നുമല്ല, മെന്റലിസ്റ്റാ.
ഫ്ലൂട്ടിസ്റ്റോ?
അതാണോ ഇഷ്ടം? ഫ്ലൂട്ടിസ്റ്റ് അല്ല, മെന്റലിസ്റ്റ്.
മെന്റലിസ്റ്റ്.
ഇഡിയറ്റ്സ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയേക്കാൾ യാത്ര ചെയ്തിട്ടുള്ള ആള് ഇവനായിരിക്കും, അല്ലടാ?
ആരെ സന്തോഷ് ജോർജ് കുളം കലക്കി?
ബിഷപ്പ്. ഞാൻ തമാശയായി പറഞ്ഞതല്ല. ലോകത്തിൽ 5 മെന്റലിസ്റ്റുകളുടെ പേരെടുത്താൽ അതിലൊന്ന് ഇവനാ.
ഈ ഡയലോഗ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
തിരുമേനി മറന്നുല്ലേ പ്രിയ?
ജോണി, ജോണി കുട്ടൻ, രണ്ട് കസേര എടുത്ത് പുറത്തേക്കിടാ.
കളിയാക്കല്ലേ ജോണേ, നീ എന്തെങ്കിലും ഒന്ന് കാണിച്ചേ.
തുണി വെക്കി കാണിക്കരുത്.
അങ്ങനെ കളിയാക്കി പോകാൻ പറ്റില്ലല്ലോ.
ഞാൻ പ്രിപ്പയർഡ് അല്ല.
എന്നാ ജോൺ ഡബ്ലോസ്കോ ചെന്നാട്ടെ, ഞങ്ങൾ നീങ്ങട്ടെ.
ഓക്കെ.
എന്നതാ ഇത്?
എന്നാ ചോ?
ഇത് ലോക്കാണല്ലോടാ ഉവ്വേ.
ആ, അൺലോക്ക് ചെയ്താ.
നോക്കട്ടെ അച്ചോ, എന്റെ ഫോണല്ലോ ഇത്.
അച്ചോ, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ഇയാളെ.
Is it yours?
Yes, absolutely.
ശരിയാവുമെന്നറിയില്ല.
എന്നാ പിന്നെ എന്ത് ചെയ്യണേ?
Give me a hand. Hold here. Hold. Take off your glass, please. Look at my eyes. Look at my eyes. മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി.
എനിക്ക് പണ്ടേ ഈ പ്രോബ്ലം ഉള്ള.
Think about your password.
അതൊക്കെ ഞാൻ ആലോചിച്ചോളൂ, താൻ കണ്ടുപിടി. അൺലോക്കായി.
ഇതല്ലടാ ഞാൻ പറഞ്ഞേ, മെന്റലിസ്റ്റാ അത്. ഇപ്പൊ എന്നായി?
എന്നെയും കൂടെ എന്തേലും ചെയ്യുവോ പ്ലീസ്?
എന്ത് ചെയ്യാ?
ഇതുപോലെ എന്തെങ്കിലും പ്ലീസ്.
ബലാത്സംഗം ചെയ്താൽ മതി.
അയ്യോ, അതിനെ പെണ്ണല്ലല്ലോ, എന്നാലും എന്തെങ്കിലും ചെയ്യുന്നേ.
ശരി, നോക്കാം. ഡെന്നി, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കേ.
ആ. ആ. വിചാരിച്ചു.
Give me hand.
ഏ?
ഏയ്, ഇത്ര അടുത്ത് വരണ്ട.
ആ.
Give me.
Okay.
Hold ചെയ്യാം. Look in my eyes. Think about that thing. Think about it.
Repeat that word again and again.
കണ്ണുവേദന എടുക്കുന്നു.
ഒരാളുടെ പേരല്ല, സ്പാനിഷ് ഫ്ലൈ.
ആണോടാ?
ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ചു തുടങ്ങി. കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ?
ആ, ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ച. ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ചല്ല.